ഓർമ്മയ്ക്കായി ഭാഗം 58. അമ്മുവും കൂട്ടരും മാറി നിന്നു. പിന്നീട് കഴിക്കാമെന്ന് പറഞ്ഞ്. അപ്പോഴാണ് ആൻസി അമ്മുവിൻ്റെ കയ്യിലേക്ക് നോക്കുന്നത്. അമ്മു, ഇതേതാ ഈ മോതിരം? അവൾ ചോദിച്ചു. അമ്മു പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ ഇരുന്ന ആൽഫിയെ ഒന്ന് നോക്കി. അവൻ അത് കേട്ടിരുന്നു. അവൻ മാത്രമല്ല, വല്യപ്പച്ചനും വല്യമ്മച്ചിയും മുത്തശ്ശനും കേട്ടിരുന്നു. എവിടെ നോക്കട്ടെ, കൊള്ളാലോ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ആവണി അവളുടെ കയ്യിൽ പിടിച്ചതും ആൽഫിയുടെ മുഖം മാറിത്തുടങ്ങി. അത് മുത്തശ്ശനും വല്യപ്പച്ചനും വ്യക്തമായിട്ട് കണ്ടു. അമ്മു കൈവലിക്കാൻ നോക്കി. നല്ല തിളക്കണ്ടല്ലോ, ഇത് പ്ലാറ്റിനം ഡയമണ്ട് ആണോടാ? ആൻസി ചോദിച്ചു. അതെ, അവൾ പറഞ്ഞു. എല്ലാവരുടെയും നോട്ടം ആ മോതിരത്തിലേക്കായിരുന്നു അപ്പോൾ. മോളെ അമ്മു, അത് ഊരരുത്, അറിയാലോ, മുത്തശ്ശൻ പറഞ്ഞതും പെട്ടെന്ന് എല്ലാവരും മുത്തശ്ശനെ നോക്കി. അതെന്താ മുത്തശ്ശ? ആൻസി ചോദിച്ചു. അത് അവളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് മറ്റുള്ളവർ ഇടാൻ പാടില്ല. അത് അവളുടെ കയ്യിൽ നിന്നും ഊരാനും പാടില്ല, മുത്തശ്ശൻ പറഞ്ഞതും എല്ലാവരും അതിലേക്ക് തന്നെ നോക്കി. അമ്മു ആശ്വാസത്തോടെ ദീർഘനിശ്വാസം വിട്ട് ആൽഫിയെ നോക്കിയതും കണ്ണുകൾ കുറുകി തന്നെ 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 നോക്കിയിരിക്കുകയാണ്. അത് കണ്ടതും അവൾക്ക് ചെറിയൊരു പേടി തോന്നി. ഇനി ഇതിനായിട്ട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് അറിയില്ലല്ലോ. ആളെ ഒട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് സ്വഭാവം മാറുന്നത്. പലപ്പോഴും പല സ്വഭാവങ്ങളാണ്. പക്ഷേ തനിക്കതെല്ലാം ഇഷ്ടമാകുന്നുണ്ട്. പക്ഷേ ഇന്ന് എല്ലാവരോടും ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ആ മുഖം കണ്ടപ്പോൾ ചെറുതായി ഒന്ന് പേടിച്ചു. പക്ഷേ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ്. അതെല്ലാം ശരിയായ കാര്യങ്ങളാണെന്ന് അവൾക്കും അറിയാം. അവർ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴും കൊച്ചപ്പച്ചന്മാരുടെയും അവരുടെ മക്കളുടെയും മുഖത്ത് അത്ര തെളിച്ചമില്ല എന്ന് അവൾ ശ്രദ്ധിച്ചു. എന്നാൽ കുറച്ചു നേരമായി അവളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് പ്രിൻസിയും നീനയും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നീനയുടെ കണ്ണുകൾ അവളുടെ കയ്യിലെ ആ മോതിരത്തിലായിരുന്നുവെങ്കിൽ പ്രിൻസിയുടെ കണ്ണുകൾ അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ വലിയ ചെയിനിലായിരുന്നു. ചെയിൻ ഡ്രസ്സിനുള്ളിലേക്കാണ് ഇട്ടിരിക്കുന്നത് എങ്കിലും ആ സ്വർണ്ണമാല അവർ അതിലേക്ക് തന്നെ നോക്കി നിന്നു. വെള്ളം കുടിക്കാനായി ഗ്ലാസ് കൈയെത്തിച്ചെടുത്ത ആൽഫി പെട്ടെന്നാണ് അമ്മുവിനെ നോക്കി നിൽക്കുന്ന നീനയെയും അവളുടെ അമ്മ പ്രിൻസിയെയും കാണുന്നത്. അവരുടെ നോട്ടം എവിടേക്കാണെന്ന് അവന് മനസ്സിലാവുകയും ചെയ്തു. അവനപ്പോൾ ജൂലിയും തെരേസയും ആൻസിയും എല്ലാം പറഞ്ഞത് ഓർമ്മ വന്നു. അവൻ അമ്മുവിനെ നോക്കിയപ്പോൾ ഫോണിൽ എന്തോ നോക്കി ആൻസിയോടും ജൂലിയോടും കൂട്ടുകാരോടും പറയുന്ന അവളെ കണ്ടു. അവളുടെ മുഖത്ത് വിരിയുന്ന ആ പുഞ്ചിരി ആൽഫി നോക്കിയിരുന്നു ഭക്ഷണം കഴിച്ചു. അവൻ്റെ ചുണ്ടിലും അവളുടെ ചുണ്ടിലെ ആ പുഞ്ചിരിയും അവളുടെ കുഞ്ഞു മുഖവും എല്ലാം മികവോടെ തെളിഞ്ഞു നിന്നു. തൻ്റെ പ്രണയത്താൽ തളർന്ന് തൻ്റെ ശരീരത്തിനടിയിൽ കിടക്കുന്ന അവളെ അവൻ ഓർത്തു. പരിഭവങ്ങളോ പരാതിയോ ഒന്നുമില്ലാതെ തന്നെ തൻ്റെ ഇഷ്ടത്തിന് മുന്നിൽ സർവ്വതും സമർപ്പിച്ച തൻ്റെ പെണ്ണിനെ അവൻ നിറഞ്ഞ മനസ്സോടെ ഓർത്തു. അവർ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റതും ആൽഫി അമ്മുവിനെ ഒന്ന് നോക്കി. അത് അവളോട് കഴിക്കാനുള്ള പറച്ചിലാണെന്ന് മനസ്സിലായതും അമ്മു ചെറുതായി തലയനക്കി. അമ്മുവിൻ്റെ ഒപ്പം തന്നെ വല്യമ്മച്ചിയും ബാക്കിയുള്ളവരും ഇരുന്ന് ഭക്ഷണം കഴിച്ചു.
അമ്മുവിന് വേണ്ടിയും അവളുടെ മുത്തശ്ശന് വേണ്ടിയും വെജിറ്റേറിയൻ ഫുഡ് പ്രത്യേകം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആൽഫിയും വെജിറ്റേറിയൻ കഴിക്കാനാണ് കൂടുതലും താല്പര്യപ്പെടുന്നത് എന്ന് വല്യമ്മച്ചി പറഞ്ഞത് പുഞ്ചിരിയോടെ അവൾ ഓർത്തു. അത് ഓർത്തുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെയാണ്, അമ്മച്ചി ഇപ്പോൾ നോൺ വെജ് വലിയ കാര്യമായിട്ട് ആൽഫി കഴിക്കുന്നില്ലല്ലോ, എന്തു പറ്റിയാവോ? ഇപ്പോൾ അമ്മുമോൾക്കും പിന്നെ മുത്തശ്ശനുമായിട്ടുണ്ടാക്കുന്ന വെജിറ്റേറിയൻ കറികളോടാണ് താല്പര്യം കാണിക്കുന്നത്, ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞതും അമ്മു അടുത്തിരുന്ന വല്യമ്മച്ചിയെ നോക്കി. അവൻ ഇഷ്ടമുള്ളത് കഴിക്കട്ടെ, അവനിപ്പോൾ പച്ചക്കറി കഴിക്കാനായിരിക്കും ഇഷ്ടം തോന്നുന്നത്, അതുകൊണ്ട് അവൻ കഴിക്കുന്നു. പിന്നെ അവന് പൂർണ്ണമായിട്ടും നോൺ വെജ് ഉപേക്ഷിക്കാൻ പറ്റില്ല. മീനില്ലാതെ അവന് ഭക്ഷണം കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് അറിയാലോ, വല്യമ്മച്ചി അടുത്തിരുന്ന അമ്മുവിനെ നോക്കിയാണ് പറഞ്ഞത്. അത് ശരിയാണ്, അതുകൊണ്ടാണ് എൽദോ നല്ല മീനുകൾ കിട്ടുമ്പോൾ ഉടനെ അത് ഇവിടെ എത്തിക്കുന്നത്. അവനും അറിയാം ആൽഫിയുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും സ്വഭാവവും എല്ലാം, ആൻസിയുടെ അമ്മച്ചി പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും ഹാളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ വല്യപ്പച്ചനും ആൽഫിയും ആൽഫിയുടെ അപ്പച്ചനും കൊച്ചപ്പച്ചന്മാരും ആണ് ഉണ്ടായിരുന്നത്. അവർ കല്യാണത്തിൻ്റെ ഒരുക്കത്തെക്കുറിച്ചും മറ്റും പറയുകയായിരുന്നു. പിന്നെ ആൽഫിയോട് ഇനി അവരോട് ദേഷ്യത്തോട് സംസാരിക്കേണ്ട എന്നും ആൽഫിയുടെ അപ്പച്ചൻ പറഞ്ഞു. മോളെ അമ്മു എന്ന് വിളിച്ചുകൊണ്ട് പടികൾ ഇറങ്ങി താഴേക്ക് വരുന്ന മുത്തച്ഛനെ കണ്ടതും എല്ലാവരും അദ്ദേഹത്തെ നോക്കി. അപ്പോഴാണ് അമ്മു മുത്തച്ഛൻ്റെ അടുത്തേക്ക് വരുന്നത്. മോളെ, നിന്നെ ദേ കിരൺ വിളിക്കുന്നു, നിന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറയുന്നു. നീ എന്തെങ്കിലും കിരണിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? മുത്തശ്ശൻ ചോദിച്ചതും അമ്മു ആൽഫിയെയും പിന്നെ ചുറ്റുമുള്ളവരെയും ഒന്ന് നോക്കി. ആ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അവൾ മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. പിന്നെ ഫോണുമായിട്ട് അവൾ പുറത്തേക്ക് പോയി. അവൾ പുറത്തേക്ക് പോകുന്നത് കണ്ട ആൽഫിക്ക് എന്തോ സംശയം തോന്നി. അപ്പോൾ തന്നെയാണ് ആൽഫിയുടെ ഫോൺ റിങ് ചെയ്തത്. ഫോണിൽ കേശവിൻ്റെ നമ്പർ തെളിഞ്ഞതും അവൻ ഫോൺ എടുത്തു. പിന്നെ അവനും പുറത്തേക്ക് പോയി. അവൻ അവിടെ ചുറ്റും നോക്കിയത് അമ്മുവിനെയായിരുന്നു. അപ്പോഴാണ് വണ്ടിയുടെ അടുത്ത് നിന്ന് സംസാരിക്കുന്ന അമ്മുവിനെ കാണുന്നത്. അവൻ അമ്മുവിൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ വന്നു നിന്നത് അറിയാതെ അമ്മു സംസാരിച്ചു. എന്നിട്ട് ഇപ്പോഴും വിവാഹം കഴിക്കാതെ നടക്കുകയാണോ? അവൾ ചോദിക്കുന്നത് കേട്ടു. കുറേ നേരം അവൾ സംസാരിച്ചതിന് ശേഷം ഫോൺ കട്ട് ചെയ്തപ്പോഴാണ് അവിടെ നിൽക്കുന്ന ആൽഫിയെ അവൾ കാണുന്നത്. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് പതറിയെങ്കിലും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. എന്തു പറ്റി? ആൽഫി ചോദിച്ചു. അത് ഞാൻ. അവളെന്തോ പറയാൻ മടിക്കുന്നത് പോലെ തോന്നിയതും ആൽഫി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വണ്ടിയുടെ മറയിലേക്ക് വെളിച്ചമില്ലാത്ത ഭാഗത്തേക്ക് നീങ്ങി നിന്നു. അവളെ വണ്ടിയിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ രണ്ട് ഭാഗത്തും കൈകൾ വെച്ചുകൊണ്ട് അവളെ ലോക്ക് ചെയ്തു. ഗാർഡനിലെ ലൈറ്റുകളുടെ ഒരു ചെറിയ ഷെയ്ഡ് മാത്രം അങ്ങോട്ട് വരുന്നുണ്ട്. ആരാ ഈ കിരൺ? ആൽഫി ചോദിച്ചു. അത് എൻ്റെ അമ്മയുടെ ഡ്രൈവറുടെ മകനാണ്, അമ്മു പറഞ്ഞതും ആൽഫി പുരികം ചുളുക്കി അവളെ നോക്കി. നീ എന്താ അവനോട് ചോദിച്ചത്? ആൽഫി ചോദിച്ചു.
ഞാനത് ഇച്ചായനോട് പറയാനിരിക്കായിരുന്നു. പക്ഷേ അത് പറഞ്ഞാൽ ഏത് രീതിയിലെടുക്കുമെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഒരു പേടി എനിക്കുണ്ട്. അവൾ വളരെ പതിയെ പറയുന്നത് കേട്ടതും അവൾക്ക് കാര്യമായിട്ട് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് അവന് മനസ്സിലായി. ഇവിടെ വെച്ച് പറയാൻ പറ്റുമോ? അവൻ ചോദിച്ചു. അവൾ ചെറുതായിട്ട് തലയനക്കി. അപ്പോഴും ആ വണ്ടിയുടെ ഗ്ലാസ്സിനുള്ളിൽ കൂടി ആൽഫി മുന്നിലെ വാതിലിലേക്ക് ഇടയ്ക്ക് നോക്കുന്നുണ്ട്, ആരെങ്കിലും പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന്. ഞാനന്ന് പറഞ്ഞില്ലേ, മുത്തശ്ശൻ ഒരു മ്യൂസിക് ഡയറക്ടർ ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആളെക്കുറിച്ച് അദ്ദേഹത്തെപ്പറ്റി ഒന്ന് അന്വേഷിക്കാൻ കിരണിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ കിരണുമായിട്ട് നല്ല കൂട്ടാണ്. വീട്ടിലേക്ക് വരാറുണ്ട്. ചെറുപ്പത്തിലെയുള്ള കൂട്ടാണ് ഞങ്ങൾ തമ്മിൽ. പിന്നെ അവൻ പഠിത്തമായിട്ട് ഇപ്പോൾ ചെന്നൈയിലാണ്. എൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നൊക്കെ പറയുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടോ, അവനും തിരക്കായി. ഇപ്പോൾ എന്തിനാ ചന്ദ്രശേഖർ സാറിനെ പറ്റി അന്വേഷിക്കുന്നത്? ആൽഫി ചോദിച്ചു. അത് അദ്ദേഹത്തിൻ്റെ ഫാമിലി ചെന്നൈയിലാണ്. ഇപ്പോൾ അദ്ദേഹം അമ്മയുടെ ഒപ്പം ഒരു ഷോയിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഡ്രൈവറുമായിട്ട് കിരണിന് നല്ല കൂട്ടാണ്. ശരിക്കും അങ്ങനൊരു കൂട്ട് അവൻ ഉണ്ടാക്കിയെടുത്തതാണ്. അതിൽ നിന്നെല്ലാം മനസ്സിലായത് ചന്ദ്രശേഖരൻ സാറ് എൻ്റെ അമ്മയെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ്. വിവാഹത്തെപ്പറ്റി പറഞ്ഞ ഫാമിലിയിൽ നിന്നും വളരെ പ്രഷറുണ്ടായിരുന്നു അദ്ദേഹത്തിന്. പ്രഷർ സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ അദ്ദേഹം വീട്ടിലേക്ക് പോകാതെയായി എന്നൊക്കെയാണ് അറിയുന്നത്. അപ്പോൾ ഇപ്പോഴും എൻ്റെ അമ്മയെ കാത്തിരിക്കുകയാണ് എന്നല്ലേ അദ്ദേഹം? അവൾ അത്രയും പറഞ്ഞു നിർത്തിയതും ആൽഫി അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ രണ്ട് സൈഡിലും കൈ കുത്തി വെച്ച ആ കൈയെടുത്ത് അവളുടെ രണ്ട് കവിളിലും വെച്ചു. അമ്മയെ അദ്ദേഹവുമായി വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ നീ? ആൽഫി ചോദിച്ചതും അമ്മു അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പറയ്, ആഗ്രഹിക്കുന്നുണ്ടോ? വളരെ പതിയെ ആർദ്രമായി അവൻ ചോദിച്ചതും അവൾ ചെറുതായി തലകുലുക്കി. ഇച്ചായനറിയാലോ, വളരെ കുറച്ച് ദിവസങ്ങളെ എൻ്റെ അമ്മ എൻ്റെ അച്ഛനെന്ന് പറയുന്ന അയാളുമായിട്ട് ജീവിച്ചിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ എനിക്ക് വേണ്ടിയാണ് ജീവിച്ചത്. ജീവിതത്തിലെ സന്തോഷവും സുഖവും ഒന്നും അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ എനിക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് ഒരു കൂട്ട് വേണമെന്ന് ഞാൻ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഇച്ചായനാണ്. അവൾ പറഞ്ഞതും അവൻ മനസ്സിലാവാത്തതുപോലെ അവളെ നോക്കി. മനസ്സിലായില്ലല്ലേ? ഇച്ചായൻ്റെ സ്നേഹവും കരുതലും പ്രണയവും എല്ലാം കിട്ടിയപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയിരുന്നല്ലോ. എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെയൊന്നും ആസ്വദിക്കാനൊന്നും പറ്റിയില്ലല്ലോ. അമ്മയുടെ നല്ല കാലം പോലും എനിക്ക് വേണ്ടി അമ്മ നശിപ്പിച്ചല്ലോ. ഇതേപോലെ ഒരു ലൈഫ് അമ്മയ്ക്കും കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അമ്മ പറഞ്ഞതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഈ ആഗ്രഹം എന്നോട് കൂടി പറഞ്ഞിരുന്നെങ്കിൽ ഞാനും സഹായിക്കായിരുന്നില്ലേ എൻ്റെ പെണ്ണിനെ?
എൻ്റെ പെണ്ണ് ഒരാഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് സാധിച്ചു തരാതെ ഇരിക്കില്ലല്ലോ, ആൽഫി പറഞ്ഞതും അവളുടെ കണ്ണുകളും ഒന്ന് വിടർന്നു. അപ്പോൾ എൻ്റെ അമ്മയെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നത് കൊണ്ട് ഇച്ചായന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? അവൾ ചോദിച്ചു. ഒരു ബുദ്ധിമുട്ടുമില്ല. നീ പറഞ്ഞത് ഞാനും മനസ്സിലാഗ്രഹിച്ച കാര്യമാണ്. കാരണം എന്താണെന്നറിയോ? നീ പറഞ്ഞത് തന്നെയേ കാരണം. പ്രണയത്താൽ സ്നേഹത്താൽ വഞ്ചിക്കപ്പെട്ടതാണ് നിന്റെ അമ്മ. എന്നാൽ അതിന് കാരണക്കാരൻ ഇപ്പോഴും സന്തോഷത്തോടെ അവിടെ ജീവിക്കുന്നു. എന്നാൽ നിന്റെ അമ്മ നിനക്ക് വേണ്ടി ജീവിച്ചു, എല്ലാ സന്തോഷങ്ങളും സുഖങ്ങളും എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട്. ആദ്യം നീ ഇത് ചെയ്യണം. നമ്മുടെ വിവാഹം എല്ലാവരും അറിഞ്ഞ് നടക്കുന്നതിന് മുമ്പ് നിന്റെ അമ്മയുടെ വിവാഹം നമ്മൾ നടത്തിയിരിക്കും. നിന്റെ അച്ഛൻ്റെ സ്ഥാനത്ത് അദ്ദേഹം ഉണ്ടാകും. ഇത് എൻ്റെ പെണ്ണിന് ഈ ആൽഫ്രഡ് സാമുവൽ തരുന്ന വാക്കാണ്. ആൽഫി പറഞ്ഞതും അവൾ പെട്ടെന്ന് അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. അവളത് എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവനും മനസ്സിലാക്കുകയായിരുന്നു. മതി കരഞ്ഞത്, ചെല്ല്, ചെന്ന് റൂമിലേക്ക് പൊയ്ക്കോ. കുറച്ച് കഴിയുമ്പോൾ ഞാൻ വിളിക്കാം. അപ്പോൾ നമ്മുടെ റൂമിലേക്ക് വന്നാൽ മതി. ആൽഫി വളരെ പതിയെ അവളുടെ ചെവിയിൽ പറഞ്ഞു. അവൾ അവനിൽ നിന്നും അടർന്നു മാറി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖം രണ്ട് കൈക്കുള്ളിലും പിടിച്ചുകൊണ്ട് അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. നിന്റെ അമ്മ ഭാഗ്യം ചെയ്തതാണ്. ഇതുപോലെ ഒരു മകളെ കിട്ടിയില്ലേ? അതുപോലെ ഞാനും, എനിക്കും കിട്ടിയില്ലേ ഇതുപോലൊരു പെണ്ണിനെ? അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. ചെല്ല്, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് ആൽഫി അമ്മുവിനെ അകത്തേക്ക് വിട്ടു. ആൽഫി ഫോണെടുത്ത് കേശവിനെ വിളിച്ചു. എന്താടാ നീ വിളിച്ചത്? ഓ, ഇപ്പോഴാണ് സാറിനെ തിരിച്ചു വിളിക്കാൻ പറ്റിയത്. അത് ഞാൻ വേറൊരു അത്യാവശ്യത്തിലായിരുന്നു. എന്താ നീ പറയ്. എടാ അതെ, നമ്മുടെ നവാസ് അവൻ എന്തോ പ്രശ്നങ്ങളുള്ളത് പോലെ. എന്ത് പ്രശ്നങ്ങൾ? ആൽഫി ചോദിച്ചു. അറിയില്ലടാ, ആ സ്ഥലം നവാസല്ലേ നിനക്ക് റെഡിയാക്കി തന്നത്, ആ മന? അതെ. അതിനുശേഷം അവൻ്റെ ബിസിനസ്സിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് അവൻ്റെ വാപ്പ പറഞ്ഞു എന്നോട്. ഞാനിന്ന് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. നിന്നെ കാണാൻ വേണ്ടി ഇരിക്കുകയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനാ പറഞ്ഞത് ഞാൻ പറഞ്ഞോളാമെന്ന്. എന്ത് പ്രശ്നം? ആൽഫി ചോദിച്ചു. അറിയില്ല, അദ്ദേഹം മറ്റൊരു കാര്യം കൂടി എന്നോട് പറഞ്ഞു. ആ മന അവൻ നിനക്ക് വേണ്ടി ഇടനില നിന്ന് വാങ്ങിയതിന് ശേഷം അവൻ്റെ ബിസിനസ്സിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി എന്നുള്ളതിന് തെളിവായിട്ട് അവന് കുറച്ച് കോൾസ് വരുമ്പോൾ അവൻ മാറിപ്പോകുന്നു, അവൻ വല്ലാതെ ഭയക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനൊരു തോന്നൽ, ഇനി ആ മനയുടെ പേരിൽ അവനെ ആരെങ്കിലും ഇപ്പോൾ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ, അവൻ്റെ ബിസിനസ് അതിൻ്റെ പേരിൽ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊക്കെ അദ്ദേഹത്തിന് തോന്നി. നിന്നോട് അതൊന്ന് പറയാനാണ് അദ്ദേഹം വരാനിരുന്നത്, കേശവ് പറഞ്ഞു. എന്തായാലും നീ പറഞ്ഞത് നന്നായി, ഞാൻ നോക്കിക്കോളാം. ആ പിന്നെ ആൽഫി, അതുമാത്രമല്ല, നീ ഒരു അഗ്നിദേവിനെ അറിയോ? കേശവ് ചോദിച്ചതും ആൽഫിയുടെ നെറ്റി ചുളുങ്ങി.
അഗ്നിദേവ്? ഇല്ല, ഞാനറിയില്ല. എന്താടാ അത്? നവാസിൻ്റെ വാപ്പ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിൽ ഒരു അന്വേഷണം നടത്തി. അപ്പോൾ അറിഞ്ഞത് അവൻ്റെ ആ ദുബായിലുള്ള ബിസിനസ്സില്ലേ, അതിൽ അവൻ്റെ പാർട്ട്ണർമാർ 2 പേര് അതിൽ നിന്നും പിന്മാറിയെന്നാണ്. അതുകൊണ്ട് അവൻ്റെ ബിസിനസ് ഇത്തിരി ടൈറ്റാണെന്ന് പറഞ്ഞു. അവരുടെ പിന്മാറ്റത്തിന് കാരണം ഈ പറയുന്ന അഗ്നിദേവാണെന്നാണ് ഞാൻ അറിഞ്ഞത്. കേശവ് പറഞ്ഞതും ആൽഫി ആ പേര് ഒന്നുകൂടി മനസ്സിൽ ഉരുവിട്ടു. അഗ്നിദേവ്. ഞാൻ എന്തായാലും ഒന്ന് അന്വേഷിക്കട്ടെ, നമുക്കെന്തായാലും നാളെ കാണാം എന്ന് പറഞ്ഞ് ആൽഫി ഫോൺ കട്ട് ചെയ്തു. അവൻ കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്ന് ആലോചിച്ചു. ആൽഫി, എന്താ മോനെ, വലിയ ആലോചനയിലാണല്ലോ, എന്താ കാര്യം? അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് വല്യമ്മച്ചി ചോദിച്ചു. ഒന്നുമില്ല വല്യമ്മച്ചി, ഞാൻ ചുമ്മാ നിന്നതാ. കേശവിൻ്റെ കോളുണ്ടായിരുന്നു, സംസാരിച്ചുകൊണ്ട് നിന്നതാ, ആൽഫി പറഞ്ഞു. എന്നാലേ ഇനി മോൻ വേഗം റൂമിലേക്ക് ചെന്നേ. നീ പറഞ്ഞിട്ട് നിന്റെ പെണ്ണിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇന്ന് ഈ നരിക്കുന്നൽ വീട്ടിലെ കൊച്ചുമകൻ്റെ ഫസ്റ്റ് നൈറ്റാണ്. ഈ തലമുറയിലെ ആദ്യത്തെ ഒരു മരുമകൾ ഈ വീട്ടിലേക്ക് കയറി വന്ന് അവരുടെ ഒരുമിച്ചുള്ള രാത്രിയാണ്. ചെല്ല്, വല്യമ്മച്ചി വല്യമ്മച്ചിയെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഒരുക്കിയിട്ടുണ്ട് നിന്റെ റൂം, ആൽഫിയോട് പറഞ്ഞതും ആൽഫി കണ്ണുകൾ വിടർത്തി വല്യമ്മച്ചിയെ നോക്കി. ആഹാ, കൊള്ളാലോ എൻ്റെ വല്യമ്മച്ചി. പിന്നെ നീ എന്താ വിചാരിച്ചത്? എൻ്റെ ആഗ്രഹമായിരുന്നു ഇവിടെ വെച്ചായിരിക്കണം നിങ്ങളുടെ ആദ്യ രാത്രി എന്ന്. അതെന്തായാലും മനക്കിൽ വെച്ച് കഴിഞ്ഞു എന്ന് എനിക്കറിയാം. നീയേ ആ വല്യപ്പച്ചൻ്റെ കൊച്ചുമോനല്ലേ? പക്ഷേ ഈ വീട്ടിലെ ആദ്യത്തെ രാത്രി ഇന്നാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും. അതുകൊണ്ട് വല്യമ്മച്ചി ഒരുക്കിയത്. ചെല്ല് എൻ്റെ മോൻ ചെല്ല്, കുറച്ച് കഴിയുമ്പോൾ വല്യമ്മച്ചി അവളെ റൂമിലാക്കി തരാം, വല്യമ്മച്ചി പറഞ്ഞതും ആൽഫി വല്യമ്മച്ചിയുടെ താടിയിൽ പിടിച്ചു. ഇത്രയും നല്ല വല്യപ്പച്ചനെയും വല്യമ്മച്ചിയെയും ആർക്കെങ്കിലും കിട്ടുമോ? ആൽഫി ചോദിച്ചു. അത് കേട്ടതും വല്യമ്മച്ചി തിരിഞ്ഞ് അവൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട്, ഇത്രയും നല്ല ഒരു കൊച്ചുമകനെ വേറെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാവോ? വല്യപ്പച്ചനെയും വല്യമ്മച്ചിയെയും അപ്പനെയും അമ്മയെയും എല്ലാവരെയും വിറപ്പിച്ച് നിർത്തുന്ന ഇതുപോലൊരു കൊച്ചുമകൻ വേറെ ആർക്കും കിട്ടില്ല. വേണ്ട, ആർക്കും കിട്ടണ്ട, ഞങ്ങൾക്ക് മതി ഇതുപോലെ ഒരു കൊച്ചുമകൻ. ഇനി നിന്റെ ഒരു കുഞ്ഞിനെ കൂടി കാണണം, ഇതുപോലെ തന്നെ ഞങ്ങളുടെ ആൽഫിക്കുട്ടനെ പോലെ തന്നെയുള്ള ഒരു കൊച്ചുമകൻ, വല്യമ്മച്ചി പറഞ്ഞതും, അയ്യോ കൊച്ചുമകളായാലോ? ഒരു കുഴപ്പമില്ല, നിന്റെ ഈ സ്വഭാവമുള്ളൊരു കൊച്ചുമകളാണെങ്കിൽ കുറച്ചുകൂടി കലക്കും, വല്യമ്മച്ചി പറഞ്ഞു. അയ്യോ വേണ്ട, എന്നെക്കൊണ്ട് തന്നെ ഈ നരിക്കുന്നൽ വീട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. അല്ലെങ്കിൽ എനിക്കൊരു പേരുണ്ട്, നരി. ഇനി എൻ്റെ മോള് കൂടി വന്നു കഴിഞ്ഞാൽ എന്ത് പേരിടും? ആൽഫി കുറുമ്പോടെ ചോദിച്ചതും, മോനായാലും മോളായാലും നരിക്ക് പിറന്നതല്ലേ, അത് നരിക്കുഞ്ഞുങ്ങൾ തന്നെയായിരിക്കും, വല്യമ്മച്ചി പറഞ്ഞു. രണ്ടുപേരും കൂടി അകത്തേക്ക് ചെല്ലുമ്പോഴേ വല്യപ്പച്ചൻ സോഫയിൽ ഇരിക്കുന്നുണ്ട്, വേറെ ആരുമില്ല. എന്താണ് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ? വല്യപ്പച്ചൻ ചിരിച്ചു വരുന്ന വല്യമ്മച്ചിയെയും ആൽഫിയെയും നോക്കിക്കൊണ്ട് ചോദിച്ചു.
അതോ, ഇവനോട് ഞാൻ പറയായിരുന്നു എനിക്ക് നരിക്കുഞ്ഞുങ്ങളെ വേണമെന്ന്. വല്യമ്മച്ചി പറഞ്ഞതും വല്യപ്പച്ചൻ ആൽഫിയെ നോക്കി. ആൽഫി വല്യപ്പച്ചനെ നോക്കി പുഞ്ചിരിച്ചു. ആദ്യം നാടറിയെ നാട്ടുകാരറിയെ ഇവൻ ആ കൊച്ചിൻ്റെ കഴുത്തിലൊരു മിന്ന് കെട്ടട്ടെ, എന്നിട്ട് നമുക്ക് നരിക്കുട്ടികളെ ഒരുപാട് പേരെ ഇവൻ തരും അല്ലേടാ? വല്യപ്പച്ചൻ പറഞ്ഞതും പിന്നല്ലാതെ, ഞാനേ ഈ ഇരിക്കുന്ന നരിക്കുന്നേൽ സാമുവലിൻ്റെ കൊച്ചുമകനാണ്. ആ പാരമ്പര്യം ഞാൻ കാക്കും കേട്ടോ, ആൽഫി രണ്ടുപേരുടെയും കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ എൻ്റെ മോൻ ചെല്ല്, ഞാനേ കുറച്ച് കഴിയുമ്പോൾ മോളെ തരാം റൂമിലേക്ക്, വല്യമ്മച്ചി പറഞ്ഞതും ആയിക്കോട്ടെ, ഞാൻ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞ് ആൽഫി ചിരിച്ചുകൊണ്ട് പടികൾ കയറി പോകുന്നത് കണ്ടതും അവന് മാറ്റം വന്നിട്ടുണ്ടോ അല്ലേ ഇച്ചായ? വല്യമ്മച്ചി വല്യപ്പച്ചനോട് ചോദിച്ചതും പിന്നെ മാറ്റം വരാതിരിക്കോ? നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ എനിക്കുണ്ടായില്ലേ ഒരുപാട് മാറ്റങ്ങൾ? അതുപോലെ തന്നെ അവനും ഉണ്ടാകും ഒരുപാട് മാറ്റങ്ങൾ. പക്ഷേ എത്രയ്ക്ക് മാറിയെന്ന് പറഞ്ഞാലും അവൻ ഈ നരിക്കുന്നേൽ നരി തന്നെയാണ് എൻ്റെ കൊച്ചുമകൻ. അവളുടെ അടുത്ത് അവൻ കീഴടങ്ങിയാലും മറ്റുള്ളവരുടെ മുന്നിൽ അവൻ കീഴടങ്ങില്ല, ഈ എന്നെ പോലെ. വല്യപ്പച്ചൻ പറഞ്ഞതും വല്യമ്മച്ചി വല്യപ്പച്ചൻ്റെ വയറിലൊന്ന് കുത്തി. പോ അങ്ങോട്ട്, റൂമിലേക്ക് പോയിക്കോ. ഞാനേ അമ്മമോളെ അവൻ്റെ മുറിയിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കട്ടെ. ഇന്ന് അവന് അവളെ അവൻ്റെ മുറിയിൽ വേണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ കൊച്ചുമകൻ്റെ ആഗ്രഹമാണ്, ഞാൻ പോയി സാധിച്ചു കൊടുക്കട്ടെ. അവൻ്റെ ഭാര്യയെ അവൻ്റെ മുറിയിലേക്ക് ആക്കി കൊടുത്തിട്ട് ഇച്ചായൻ്റെ ഭാര്യ ഇച്ചായൻ്റെ അടുത്തേക്ക് വരാം, വല്യമ്മച്ചി പറഞ്ഞു. അതിന് ആദ്യം ആ കൊച്ചിനെ ആ മുറിയിൽ നിന്ന് ചാടിക്കണ്ടേ? ആൻസിയുടെ കൂടെയല്ലേ? അതൊരു കടമ്പ തന്നെയാണ് എന്ന് പറഞ്ഞ് വല്യമ്മച്ചി പടികൾ കയറി പോകുന്നത് നോക്കി വല്യപ്പച്ചൻ നിന്നു. ആൽഫി മുറിയിലേക്ക് ചെന്ന് വാതിൽ തുറന്നതും മെഴുകുതിരി വെട്ടമാണ് അവനെ സ്വീകരിച്ചത്. കൂടെ മനം മയക്കുന്ന ഒരു സുഗന്ധവും. അവൻ കാണുകയായിരുന്നു അവൻ്റെ മുറിയുടെ ഭംഗി. പക്ഷേ വല്യമ്മച്ചിക്കറിയില്ലല്ലോ താൻ തൻ്റെ പെണ്ണിനെ ഇവിടെ വെച്ച് പൂർണ്ണമായും അറിഞ്ഞു കഴിഞ്ഞു എന്ന്. ആൽഫി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി വാതിലടച്ചു. ആ ബെഡിൽ വന്ന് ഇരുന്നു. കുറച്ചു മുമ്പേ ഈ ബെഡിൽ തൻ്റെ പെണ്ണുമായി കഴിഞ്ഞു പോയ നിമിഷങ്ങൾ അവൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. അവൻ ഒരു പുഞ്ചിരിയോടെ ബെഡിലേക്ക് കിടന്നു. പിന്നെ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. വല്യമ്മച്ചി ഇതേ സമയം അമ്മുവിൻ്റെ മുറിയിലേക്ക് ചെന്നു. അവിടെ അമ്മുവും ആൻസിയുമാണ് കിടക്കുന്നത്. ആൻസി മോളെ, നിനക്ക് പീരീഡ്സ് ആയിരിക്കുകയല്ലേ? വല്യമ്മച്ചി ചോദിച്ചു. അതെ, അതിനെന്താ? അവൾ കട്ടിലിൽ കിടന്നുകൊണ്ട് തന്നെ ചോദിച്ചു. നാളെ ഈ കുട്ടിക്ക് അമ്പലത്തിൽ പോകാനുള്ളതാണ്, നീ ആ കുട്ടിയുടെ അടുത്ത് കിടക്കല്ലേ, വല്യമ്മച്ചി പറഞ്ഞു. അതെന്താ?
അത് ആ അമ്പലത്തിലേക്ക് പോകുമ്പോൾ അങ്ങനെ തൊട്ടും തലോടിയൊന്നും പോകാൻ പാടില്ല, വല്യമ്മച്ചി പറഞ്ഞു. രാവിലെ കുളിച്ചിട്ടല്ലേ പോകുന്നത്? ആ അതെ, പക്ഷെ പ്രത്യേക പൂജ നടക്കുകയാണ്, അപ്പോൾ വ്രതം വേണം. അതുകൊണ്ട് മോള് അപ്പുറത്തെ മുറി പോയി കിടക്ക്, നിന്റെ മറ്റു കൂട്ടുകാരുടെ ഒപ്പം, വല്യമ്മച്ചി പറഞ്ഞു. അയ്യോ വല്യമ്മച്ചി, ഞങ്ങളിവിടെ കിടന്നോളാം, ഞാൻ ദേ അകന്ന് കിടന്നോളാം, ആൻസി പറഞ്ഞു. പറ്റില്ല, വല്യമ്മച്ചി പറയുന്ന കേക്ക്, അല്ലെങ്കിൽ മോളിങ്ങോട്ട് വാ, വല്യമ്മച്ചി ഗസ്റ്റ് റൂം തുറന്നു തരാം, അവിടെ കിടന്നാൽ മതി, വല്യമ്മച്ചി പറഞ്ഞു. അമ്മു വല്യമ്മച്ചിയെ നോക്കി. വല്യമ്മച്ചി ഒരു കണ്ണ് ചിമ്മി കാണിച്ചതും അമ്മുവിന് കാര്യം മനസ്സിലായിരുന്നു. ആൻസിക്ക് ഒരുപാട് ആലോചിക്കാനുള്ള സമയം കൊടുക്കുന്നതിന് മുമ്പ് വല്യമ്മച്ചി അമ്മുവിനെയും കൊണ്ട് വല്യമ്മച്ചിയുടെ മുറിയിലേക്ക് വന്നു. വല്യപ്പച്ചൻ ആ മുറിയിലുണ്ടായിരുന്നു. നിങ്ങൾ കുറച്ചേരം ആ ബാൽക്കണിയിലേക്ക് പോയേ, ഞാൻ മോളെ ഒന്ന് ഒരുക്കിയിട്ട് ആൽഫിയുടെ റൂമിലേക്ക് എത്തിക്കട്ടെ, വല്യമ്മച്ചി പറഞ്ഞതും വല്യപ്പച്ചൻ അവിടെ നിന്നും എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് പോയി. വല്യമ്മച്ചി, അതിൻ്റെ ആവശ്യമുണ്ടോ? അമ്മ പതിയെ ചോദിച്ചു. വേണം, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഞാൻ ഒരുപാടൊക്കെ കണ്ടിട്ടുണ്ട് ഈ ടിവിയിലും മറ്റും. ഇവിടെ എൻ്റെ മരുമക്കളെ ഞാൻ അതുപോലെയാണ് ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ എൻ്റെ മോള് അത്ര അധികം ഒരുങ്ങണ്ട, ഒരുങ്ങാതെ തന്നെ എൻ്റെ കുട്ടി സുന്ദരിയാണ്, ശരിക്കും ഒരു ദേവിയെ പോലെ, വല്യമ്മച്ചി പറഞ്ഞു. വല്യമ്മച്ചി വേഗം അലമാര തുറന്ന് അതിൽ നിന്നും വീതിയുള്ള ഒരു കസവിൻ്റെ സെറ്റും മുണ്ടുമാണ് എടുത്തത്. ഇതൊടുക്ക്, ഇതിനുള്ള ബ്ലൗസും ഇതിലുണ്ട്, മോളെടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് വല്യമ്മച്ചി അവളെ വാഷ്റൂമിലേക്ക് കയറ്റി വിട്ടു. നന്നായി സെറ്റുമുണ്ടെല്ലാം ഉടുത്ത് അവൾ പുറത്തേക്ക് വന്നു. വല്യമ്മച്ചി അപ്പോൾ ബെഡിൽ കുറച്ച് ആഭരണങ്ങൾ എടുത്തു വെച്ചിരിക്കുന്നത് കണ്ടു. ഇത് എൻ്റെ ആൽഫിയുടെ പെണ്ണിനു വേണ്ടി ഞാൻ കരുതി വെച്ചതാ എന്ന് പറഞ്ഞ് വല്യമ്മച്ചി അതിൽ നിന്നും ഒരു മാലയെടുത്ത് അവളുടെ കഴുത്തിൽ ഇട്ടുകൊടുത്തു. ആ മാലയുടെ തുമ്പിലായി ഒരു കുഞ്ഞ് കുരിശു രൂപവും ഉണ്ടായിരുന്നു. അമ്മു വല്യമ്മച്ചിയെ നോക്കി. മതി, ഇത്രയും മതി. ഈ മുടി അഴിച്ചിട്ട് ഒരു പൊട്ടും വെച്ച്, പിന്നെ ദാ ഇത് കണ്ടോ, വല്യമ്മച്ചി മോൾക്കായി വാങ്ങി വെച്ചതാ, ഇവിടെ വരുമ്പോൾ തൊടാനായിട്ട് എന്ന് പറഞ്ഞ് ഒരു കുങ്കുമ ചെപ്പും കാണിച്ചു കൊടുത്തു. അതിൽ നിന്നും കുങ്കുമം വല്യമ്മച്ചി അവളുടെ നേരെ നീട്ടി. അവൾ അതിൽ നിന്നും എടുത്ത് കുറച്ച് അവളുടെ സീമന്തരേഖയിൽ തൊട്ടു. മതി, ഇത്രയൊരുക്കം മതി, നന്നായിട്ടുണ്ട് എൻ്റെ മോളെ കാണാൻ, വല്യമ്മച്ചി പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. വാ, വല്യമ്മച്ചി ആക്കിത്തരാം എന്ന് പറഞ്ഞ് അതെല്ലാം അവിടെ വെച്ച് അവളുടെ കൈ പിടിച്ചുകൊണ്ട് വല്യമ്മച്ചി ആൽഫിയുടെ മുറിയിലേക്ക് നടന്നു. ആൽഫിയുടെ മുറിയുടെ വാതിൽ തുറന്ന് അവളെ അകത്തേക്ക് കയറ്റി വല്യമ്മച്ചി അവിടെ നിന്ന് തിരിഞ്ഞു. തിരിഞ്ഞതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് വല്യമ്മച്ചി ഞെട്ടി. പിന്നെ ആ റൂമിലേക്കും മുന്നിൽ നിൽക്കുന്ന ആളെയും വല്യമ്മച്ചി ഒന്ന് നോക്കി.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നല്ല മഴയും കാറ്റൊക്കെയാണ്, എല്ലാവരും ശ്രദ്ധിക്കണേ. ഇവിടെ എപ്പോഴും മരം വീഴലും കറണ്ട് പോക്കും വൈഫൈ കട്ടാവലും ഒക്കെയാണ്. എന്നാലും ഞാൻ സ്റ്റോറി ചെയ്യാൻ നോക്കുന്നുണ്ട് മാക്സിമം. പിന്നെ മഴയുടെ ശബ്ദം ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സ്റ്റോറിയെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.